നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. BJPയിൽ ചേരാൻ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയ CPM നേതാവ് കണ്ണൂർ രാഷ്ട്രീയത്തിലെ പ്രധാനിയാണ്. ആ നേതാവിനെ തനിക്കറിയാമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാവ് K Sudhakaran ഒരു ബോംബിട്ടതോടെ കണ്ണൂർ CPMൽ കൂട്ടത്തല്ല് തുടങ്ങിയിട്ടുണ്ട്. EP ജയരാജനാണ് ആ നേതാവെന്നും പറഞ്ഞ് സുധാകരൻ അടുത്ത ബോംബൂടെ പൊട്ടിച്ചതോടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ് കണ്ണൂർ CPMൽ. തൊട്ടു പിന്നാലെ സുധാകരനെതിരെ പൊട്ടിത്തെറിച്ച് EP രംഗത്ത് വന്നിട്ടുണ്ട്. തലയ്ക്ക് സുഖമില്ലെങ്കിൽ മരുന്ന് കഴിക്കണമെന്നാണ് EP Jayarajan മറുപടി കൊടുത്തത്. അങ്ങനെ EPയും സുധാകരനും നേർക്കുനേർ പോരിലാണ്. കണ്ണൂരിൽ കൂട്ടയടിക്കുള്ള വഴിയൊരുങ്ങുന്നു. ശോഭയുമായി മാത്രമല്ല രാജീവ് ചന്ദ്രശേഖറുമായും EP ചർച്ച നടത്തിയെന്ന് സുധാകരൻ പൊട്ടിച്ചതാണ് അടാറിന്റെ പണിയായിരിക്കുന്നത്. CPMൽ അടപടലം വെട്ടി നിരത്തപ്പെട്ട് നിൽക്കുകയാണ് EP Jayarajan. Pinarayi വിജയനും MV ഗോവിന്ദനും ചേർന്ന് തേച്ചൊട്ടിച്ചു. പാർട്ടി സെക്രട്ടറി സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞും പറ്റിച്ചു. ഈ അവഗണനയിൽ മനം മടുത്ത് EP BJP പാളയം ചാടുമോ? പോകുമെന്ന് EPയുടെ എതിരാളികളും ഒരിക്കലുമില്ലെന്ന് അനുയായികളും തമ്മിൽ പോര്. BJPയിലേക്ക് പോകാൻ നിൽക്കുന്നത് EP ജയരാജനാണ്. ശോഭാ സുരേന്ദ്രൻ മുഖാന്തരമാണ് അദ്ദേഹം ചർച്ച നടത്തിയത്. ഗൾഫിൽ വെച്ചായിരുന്നു ആദ്യത്തെ ചർച്ച. ചർച്ച ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നും ഭീഷണി ഉണ്ടായതോടെ തൽക്കാലം പിന്നോട്ട് പോകുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി എന്താണെന്നറിയില്ല. എപ്പോഴാണ് ചർച്ച നടത്തിയതെന്ന് ഇപ്പോൾ പറയാനാവില്ല. ഒരു ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടന്നുവെന്നേ എനിക്കറിയൂ. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. MV Govindan secretary ആയതോടെ EP അസ്വസ്ഥനാണ്. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം ലഭിക്കാതെ വന്നതോടെ അദ്ദേഹം നിരാശനായിരുന്നു. പിണറായി വിജയനുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമില്ല. ഇതായിരുന്നു സുധാകരൻ പറഞ്ഞത്. പക്ഷേ സുധാകരൻ കൊളുത്തിവിട്ടത് വലിയ ഒരു തീയാണ്. അതായത് ശോഭാ സുരേന്ദ്രൻ ആദ്യം പറയുന്നു, പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള കണ്ണൂരിലെ ഒരു നേതാവ് BJP പാളയത്തിലേക്ക് പോരാൻ ചർച്ച നടത്താൻ എത്തിയെന്ന്. പിന്നാലെ വന്ന് സുധാകരൻ ആ പേര് പറയുന്നു, EP ജയരാജനാണ് ആ നേതാവെന്ന്. ഇതോടെ രാഷ്ട്രീയ കേരളത്തിൽ ചൂടൻ ചർച്ച കൊഴുക്കുകയാണ്. അതും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു നീക്കവും വാദപ്രതിവാദങ്ങളും ഉയരുന്നത് CPMനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി ഉണ്ടാക്കും. ചെറിയ ബോംബൊന്നുമല്ല സുധാകരൻ പൊട്ടിച്ചത്. കാരണം ഇത് ശരിയെന്ന് തോന്നും വിധത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ട്. EPയുടെ വൈദേഹം എന്ന റിസോർട്ട് വാങ്ങിയത് രാജീവ് ചന്ദ്രശേഖറാണ്. EPയുടെ ഭാര്യയും മകനും രാജീവുമായി ചേർന്ന് ബിസിനസ് ബന്ധങ്ങളുണ്ടെന്ന ആരോപണം അടുത്തിടെ വന്നിരുന്നു. പലപ്പോഴും BJPയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് ഈ അടുത്തിടെയായി EPയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരു സീറ്റ് പോലും ഇല്ലാതെ പുറത്തിരിക്കുന്ന BJPയെ പൊക്കിയടിക്കുന്ന നിലപാട് EPയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് തിരുവനന്തപുരത്ത് CPMും BJPയും തമ്മിലാണ് തെരഞ്ഞെടുപ്പിൽ പോരെന്ന പരസ്യ പ്രസ്താവനയും BJPയെ ബൂസ്റ്റ് ചെയ്യുന്നതിന് തുല്യമായിരുന്നു. ഇത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് അടുത്തിട്ടും ഇടത് പ്രചാരണത്തിലും സജീവമായിരുന്നില്ല EP. കണ്ണൂരിൽ MV ജയരാജനാണ് സ്ഥാനാർത്ഥി. കണ്ണൂരിൽ നിന്നുള്ള നേതാവായിട്ടും EPയെ കാണാനേ ഉണ്ടായിരുന്നില്ല. CPM-ഉമായി വളരെ അകൽച്ചയിലാണ് ജയരാജനെന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. കണ്ണൂരിൽ നിന്നുള്ള പിണറായിയോളം തലപ്പൊക്കത്തിലുള്ള നേതാവാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. EP-യും തലപ്പൊക്കമുള്ള നേതാവ് തന്നെയാണ്. EPക്ക് CPM-ൽ പാര പണിഞ്ഞവരുടെ കൂട്ടത്തിലെ പ്രധാനിയാണ് MV Govindan. Party secretary കസേര EPക്ക് കൊടുക്കാതെ പിണറായി വഞ്ചിച്ചു. പിണറായി വിജയൻ വെട്ടാൻ വെച്ചിരിക്കുന്ന ലിസ്റ്റിലെ പേരുകാരൻ കൂടിയാണ് EP. ഗോവിന്ദനും EPയുമായി പരസ്യ പോര് പലതവണ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും തൻ്റെ അതൃപ്തി വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടും പൊതുമധ്യത്തിൽ കാണിച്ചിട്ടുമുണ്ട് ജയരാജൻ. അങ്ങനെ CPM-ഉമായി നല്ല രസത്തിലല്ല EP. ആ ഘട്ടത്തിലാണ് BJPയിലേക്ക് EP ചാടുമെന്ന വലിയ ആരോപണം. ഈ ആരോപണം വലിയ വിവാദ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ സുധാകരന്റെ ആരോപണത്തിന് മറുപടിയുമായി EP തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. K സുധാകരനാണ് BJPയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നതെന്നും നേരത്തെ സുധാകരൻ BJPയിലേക്ക് പോകാൻ വണ്ടി കയറി ചെന്നൈയിലെത്തിയതാണെന്നും കോൺഗ്രസ് നേതാക്കൾ ഇടപെട്ട് തിരിച്ചയക്കുകയായിരുന്നുവെന്നും EP Jayarajan മറുപടി കൊടുത്തു. K Sudhakaran BJPയിലേക്ക് പോകാൻ എത്ര തവണ ശ്രമം നടത്തിയെന്നും EP Jayarajan ചോദിച്ചു. അമിത്ഷായെ കണ്ട് BJPയിൽ പോകാൻ സുധാകരൻ നീക്കം നടത്തി. ചെന്നൈയിലെ BJP നേതാവ് രാജ ക്ഷണിച്ചെന്ന് സുധാകരൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. BJPയിലേക്ക് പോകാൻ സുധാകരൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സുധാകരൻ ഇന്നലെ മരുന്ന് കഴിച്ചില്ലെന്ന് തോന്നുന്നു. അതാണ് താൻ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞതെന്നും EP പരിഹസിച്ചു. എനിക്ക് BJPയിൽ പോകേണ്ട ആവശ്യമില്ല. ഞാൻ RSSകാർക്കെതിരെ പോരാടി വന്ന നേതാവാണ്. അവർ എന്നെ പലതവണ വധിക്കാൻ ശ്രമിച്ചതാണ്. ഞാൻ ദുബായിൽ പോയിട്ട് വർഷങ്ങളായി. മന്ത്രിയായപ്പോഴാണ് അവസാനം പോയത്. നിലവാരമില്ലാത്തവർ പറഞ്ഞതിനെക്കുറിച്ച് ചോദിക്കരുതെന്നും ജനങ്ങൾ വിശ്വസിക്കില്ല എന്നും EP Jayarajan മറുപടി കൊടുത്തു. സുധാകരൻ എന്നെ വെടിവെക്കാൻ അയച്ച 2 പേർ RSSകാരാണ്. സുധാകരൻ എന്നോട് പക തീർന്നിട്ടില്ല. മാധ്യമങ്ങൾ മാന്യത തെളിയിക്കാൻ നിലപാട് സ്വീകരിക്കണം. ഇത്തരം ആരോപണങ്ങളെ അവഗണിക്കണം. ആരോപണത്തിൽ സുധാകരനെതിരെ നിയമ നടപടി സ്വീകരിക്കും. വക്കീൽ നോട്ടീസ് അയക്കും. ദല്ലാൾ നന്ദകുമാറിനെ അറിയില്ല. പറഞ്ഞതൊക്കെ അവരോട് ചോദിക്കണമെന്നും ശോഭയെ പരിചയമില്ല എന്നും ബന്ധമില്ല എന്നും EP Jayarajan വെട്ടിത്തുറന്നു പറഞ്ഞു. എന്തായാലും വലിയൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ CPM എങ്ങനെ മറികടക്കുമെന്നത് കാത്തിരുന്ന് കാണണം. തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ആ സമയത്താണ് CPM-ന്റെ മുഖത്തേൽക്കുന്ന തരത്തിലൊരടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ പിണറായി വിജയനെ സംരക്ഷിച്ചു പോകുന്നത് മോദി സർക്കാരാണെന്ന ഒരു ആക്ഷേപമുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ CPM-ലെ തലമുതിർന്ന നേതാക്കൾ BJP പാളയം ചാടാൻ കാത്തിരിക്കുന്നുവെന്ന ആരോപണം വരുന്നത്. ഇതിനെല്ലാം CPM എങ്ങനെ മറികടക്കും?
CPM-ൽ നിന്ന് ഒരൊറ്റ നേതാക്കളും BJPയിൽ ചേരില്ലെന്ന് കോൺഗ്രസിനെ കളിയാക്കി സഖാക്കൾ പലപ്പോഴും വാദിക്കാറുണ്ട്. എന്നാൽ അതിനെ പൊളിച്ചടുക്കി കണ്ണൂരിൽ നിന്നുള്ള പിണറായിയോളം തലപ്പൊക്കമുള്ള നേതാവ് BJPയിൽ എത്താൻ കാത്തിരിക്കുന്നുവെന്ന ശോഭാ സുരേന്ദ്രന്റെ വാക്കിൽ അടപടലം പൊള്ളി നിൽക്കുകയാണ് CPM. CPMകാരെ BJPയിൽ ചേർക്കാൻ BJPയുടെ ദേശീയ ഓഫീസിൽ നിരങ്ങിയവനാണ് ദല്ലാൾ നന്ദകുമാർ. ഇതായിരുന്നു ശോഭയുടെ ആരോപണം. വലിയൊരു ആരോപണമാണ് ശോഭ കൊളുത്തിവിട്ടത്. നന്ദകുമാർ എന്നെ 2 വർഷം മുൻപ് തൃശൂരിൽ വന്ന് കണ്ടിട്ടുണ്ട്. ചില പ്രമുഖരെ CPM-ൽ നിന്നും BJPയിൽ എത്തിക്കാമെന്ന് പറഞ്ഞാണ് എത്തിയത്. CPM-നെ പിളർക്കാൻ ശ്രമിച്ചു. പിണറായി ഒഴിച്ച് ആരെ കിട്ടിയാലും ഞങ്ങൾ സ്വീകരിക്കും. ഇതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ വാക്ക്. ഏത് നേതാവാണെന്നുള്ളത് ദല്ലാൾ പറയട്ടെ, ഇല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞ് താൻ ആ പേര് പറയാമെന്നും ശോഭാ സുരേന്ദ്രൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ശോഭാ സുരേന്ദ്രനും രംഗത്ത് വന്ന് EP ജയരാജന്റെ പേരാണ് പറയുന്നതെങ്കിൽ വീണ്ടും അടിയേൽക്കും CPM-ന്. വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.